പുത്തൂർ പള്ളിക്കലിൽ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് വികസന സമിതി കോഴിക്കോട് കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയാണ് നിർധനർക്കായി സൗജന്യ തിമിര ശസ്ത്രക്രിയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ തിമിര ശസ്ത്രക്രിയ ആവശ്യമായ നിർധന രോഗികൾക്ക് ശസ്ത്രക്രിയ സൗജന്യമായി ചെയ്തു കൊടുക്കുമെന്നും മറ്റു ചികിത്സകൾ ആവശ്യമുള്ളവർക്ക് സൗജന്യ നിരക്കിൽ ചികിത്സ ലഭ്യമാക്കുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ഓരോ പ്രദേശത്തെയും നിർധന രോഗികൾക്ക് ഇത്തരം സേവനം ലഭ്യമാക്കാൻ അത്യാധുനിക പരിശോധനാ മെഷീനറി സംവിധാനത്തോടെയുള്ള മൊബൈൽ യൂണിറ്റ് തന്നെ ആശുപത്രി സജ്ജീകരിച്ചിട്ടുണ്ട്. നിർധന രോഗികൾക്ക് കൈത്താങ്ങൊരുക്കാൻ ക്ലബ്ബുകൾ, മറ്റു വിവിധ സംഘടനകൾ ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ ആവശ്യപ്പെടുന്ന പക്ഷം ആശുപത്രിയുടെ ഇത്തരത്തിലുള്ള സേവനം ലഭ്യമാക്കുമെന്നും കോർഡിനേറ്റർ യു അബ്ദുള്ള അറിയിച്ചു.
പുത്തൂർ പള്ളിക്കൽ വാർഡ് വികസന സമിതിയുടെ കീഴിൽ ഇന്ന് കോഴിക്കോട് കണ്ണാശുപത്രിയുടെ ആഭിമുഖ്യത്തിലൂടെ ക്യാമ്പ് നടക്കുകയാണ്. സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പാണ്. പിന്നെ ഇതിൽ നമ്മൾ കോംട്രസ്റ്റ് കണ്ണാശുപത്രി ഉദ്ദേശിക്കുന്നത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് സൗജന്യമായിട്ടുള്ള, പരിപൂർണമായും സൗജന്യമായിട്ടുള്ള തിമിര ശസ്ത്രക്രിയ ആശുപത്രിയുടെ ഈ ക്യാമ്പ് വഴിക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് ആളുകൾ ചികിത്സ കിട്ടാതെ, കണ്ണ് ഓപ്പറേഷൻ ചെയ്യാതെ, ഇതേപോലെ സർജറികൾ ചെയ്യാൻ പറ്റാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെന്ന് നിരന്തരം ഈ ക്യാമ്പ് പങ്കെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഒരുപാട് മേഖലകളിൽ. പത്തര ആളുകൾക്ക് സൗജന്യമായിട്ട് ഹോസ്പിറ്റലിന്റെ കീഴിൽ ആഭിമുഖ്യത്തിൽ സൗജന്യ ശസ്ത്രക്രിയ നമ്മൾ നടത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മറ്റ് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് സൗജന്യ നിരക്കിലുള്ള ചികിത്സ നമ്മൾ ക്യാമ്പ് വഴിയിൽ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏകദേശം നല്ലൊരു ചെലവ് വരുന്ന കാര്യങ്ങളിലൊക്കെ നേർ പകുതിയോളം വരുന്ന രീതിയിൽ തന്നെ തന്നെ ഈ ക്യാമ്പ് വഴിക്ക് വരുന്ന ആളുകൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പള്ളിക്കൽ ഈ വാർഡ് വികസന സമിതി നമ്മളൊരു നിരന്തരം നിരന്തരം ബന്ധപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അവർ അവരാ നേതൃത്വത്തിലാണ് ഇന്നിപ്പോൾ ഇവിടെ ക്യാമ്പ് നടത്തുന്നത്. ഒരുപാട് ആളുകൾക്ക് തിമിരം നമ്മൾ കണ്ടെത്താൻ പറ്റാതെ ആശുപത്രിയിലേക്കൊന്നും വരാൻ പറ്റാത്ത ആളുകൾക്ക് ഇത്തരം ക്യാമ്പുകൾ ഒരുപാട് ഉപകാരപ്രദമാവും. പിന്നെ ഇതേപോലെ ക്യാമ്പുകൾ നിങ്ങളുടെ നാട്ടിൽ എവിടെ നമ്മൾ പൊതുജനങ്ങളുടെ ഇടയിൽ സാധാരണക്കാരന് താമസിക്കുന്ന ഏത് ഗ്രാമപ്രദേശത്ത് എത്തിപ്പെടാവുന്ന രീതിയിലുള്ള ഒരു സൗജന്യ മൊബൈൽ സംവിധാനം തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മറ്റ് സംവിധാനങ്ങൾ സ്കൂളോ സംവിധാനങ്ങളൊന്നും ഒരുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരുവിധം എല്ലാ മെഷീനറിയും ഇതിൽ തന്നെ അത്യാധുനികമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും ഇതിൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കണമെങ്കിൽ നിങ്ങൾ കോംട്രസ്റ്റ് കണ്ണാശുപത്രിയായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾ എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും വന്ന് ഇത്തരം ക്യാമ്പ് സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഞങ്ങളുടെ സേവനം നിങ്ങളിലേക്ക് തിമിര തിമിര ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഞങ്ങളെ സേവനം നിങ്ങളിലെത്തിക്കാൻ ഞങ്ങൾ അതീവ തൽപരരാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നമ്മളെ ഞങ്ങളെ ഹോസ്പിറ്റലിൽ കോഴിക്കോട് കണ്ണാശുപത്രിയായിട്ട് ബന്ധപ്പെട്ടാൽ സന്തോഷപൂർവ്വം ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്.
പുത്തൂർ പള്ളിക്കലിൽ സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് ഗ്രാമപഞ്ചായത്ത് അംഗം N P Nitish, Sasi Koodathil, A C Vinod, P Suresh Kumar, T A Basheer എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് പതിനേഴും കോംട്രസ്റ്റുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു നേത്ര രോഗ ചികിത്സാ ക്യാമ്പാണ് പുത്തൂർ പള്ളിക്കൽ വെച്ച് നടക്കുന്നത്. ആളുകൾ വളരെയധികം ആളുകൾ ഇതിലേക്ക് ആകർഷിക്കപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ കോംട്രസ്റ്റിൻ്റെ ഒരു മൊബൈൽ യൂണിറ്റാണ് പുത്തൂർ പള്ളിക്കലിൽ എത്തിയിട്ടുള്ളത്. പുത്തൂർ പള്ളിക്കലിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പള്ളിക്കൽ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ ഇതിനോടകം തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇന്ന് ഉച്ച വരെയാണ് ഈ കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുടെ ഈ ക്യാമ്പ് നമ്മുടെ പ്രദേശത്ത് ഉണ്ടാവുക. എല്ലാ നാട്ടുകാരും ഈ അവസരം ഉപയോഗപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആ, സാധാരണക്കാരായ ആളുകൾക്ക് തിമിര ശസ്ത്രക്രിയ പോലുള്ള ആ, ശസ്ത്രക്രിയകൾ പൂർണ്ണമായും സൗജന്യമായാണ് കോംട്രസ്റ്റ് കണ്ണാശുപത്രി നൽകുന്നത്. അതുപോലെ തന്നെ മറ്റ് വിദഗ്ധ ചികിത്സകൾ ആവശ്യമുണ്ടെങ്കിൽ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പകുതി നിരക്കിലും ആ, കുറഞ്ഞ നിരക്കിലും ചെയ്ത് തരുന്ന ഒരു സംവിധാനം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാ നാട്ടുകാരും ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
പള്ളിക്കൽ, പെരുവള്ളൂർ, തേഞ്ഞിപ്പലം, ചേലേമ്പ്ര പഞ്ചായത്തുകളിൽ നിന്നുൾപ്പെടെയുള്ള നൂറ്റി അൻപതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ഇതിൽ പത്തൊമ്പത് പേർക്ക് തിമിരം ബാധിച്ചതായി കണ്ടെത്തി. പരിശോധനയ്ക്ക് ഡോക്ടർ നസീബ സിത്താര, കോർഡിനേറ്റർ യു അബ്ദുള്ള എന്നിവർ നേതൃത്വം നൽകി. NEWS PRABHATHAM, Pallikkal.